ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
പിന്നെ ഞാൻ മാത്രമല്ല, എൻ്റെ കുട്ടിപ്പട്ടാളം ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്തേക്കുന്നത്. ഒരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഇവർക്കൊക്കെ ആഗ്രഹം പൊതിച്ചോറ് ഇവർ യൂട്യൂബിൽ നോക്കുമ്പോൾ കാണുന്നുണ്ട്, അപ്പോൾ എന്താണെന്ന് ചോദിച്ചു വന്നായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന രീതിക്ക് കുറച്ച് കറികളൊക്കെ തയ്യാറാക്കി പൊതിച്ചോറ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നും എന്തൊക്കെ റെസിപ്പീസാണ് ഞാൻ ചെയ്തതെന്നുള്ള വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണേ. നേരെ വീഡിയോയിലേക്ക്
പോവാം.
അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ നമ്മളൊരു ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കൂർക്കയാണ് കേട്ടോ എടുത്തത്. നമ്മൾ തൃശ്ശൂരിൽ കൂർക്ക എന്ന് പറയും, പല സ്ഥലത്ത് പല പേരുണ്ടെന്ന് തോന്നുന്നു. ഞാൻ വേറെ ഏതോ ഒരു പേര് കേട്ട പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ തൃശ്ശൂരിൽ കൂർക്ക എന്നാണ് പറയുക. അപ്പോൾ ഞാൻ എന്താ കൂർക്ക തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയാണ്. അപ്പോൾ ഞാൻ എപ്പോൾ കിച്ചണിൽ എന്ത് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും എൻ്റെ മോളും കൂടെ വരും കേട്ടോ, ചെറിയൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട്. പിന്നെ എന്താ കുറച്ച് വേപ്പിൻ്റെ ഇല പൊട്ടിക്കാനുണ്ടായിരുന്നു, അത് പൊട്ടിച്ചു. നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു വേപ്പ്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് കാറ്റുണ്ടോ? അങ്ങനെ അത് പൊട്ടിച്ചുകൊണ്ട് വന്നു. ഇതാ നമ്മുടെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ അരിയൽ കഴിഞ്ഞു. നമ്മളത് കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വേപ്പിൻ്റെ ഇല ഇത്രയും ഇട്ടിട്ട് ഒരു 4 to 5 whistle നമ്മളിത് അടിച്ചെടുക്കുക കേട്ടോ. അതായത് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വേവുന്ന നേരം കൊണ്ട് ഞാൻ എന്താ അവിയലിനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞു. ഇത് കണ്ടപ്പോൾ എൻ്റെ മോൻ വന്നിട്ട് പറയുക, ഇത് ഫ്ലാഗ് പോലെ ഉണ്ടല്ലോ എന്ന്, ഇന്ത്യയുടെ ഫ്ലാഗ് പോലെ ഉണ്ടല്ലോ എന്ന്. ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്. ഞാൻ എനിക്ക് വേണ്ടുന്ന കഷ്ണങ്ങൾ മാത്രമേ ഇടുള്ളൂ കേട്ടോ. അവിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തരം കഷ്ണങ്ങളും ഇടുന്നൊരു കറിയാണ് അവിയൽ. പക്ഷേ ഞാൻ എനിക്കിഷ്ടമുള്ളത് മാത്രമേ ഇടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ കഷ്ണങ്ങളാണോ വേണ്ടുന്നത് ആ കഷ്ണങ്ങൾ ഇടുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 3 പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഇത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ, അതായത് വേവിക്കാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കിത് അതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 പിടി നാളികേരം, ഒരു ടേബിൾ സ്പൂൺ, വലിയ ടേബിൾ സ്പൂൺ തന്നെ ജീരകപ്പൊടി, ഒരു 5-8 ചുവന്നുള്ളി, ഒരു പച്ചമുളക്. നമ്മൾ ഓൾറെഡി പച്ചമുളക് വേവിക്കുന്നതിനകത്ത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അരപ്പിലേക്ക് ഒരെണ്ണം മതി കേട്ടോ. അങ്ങനെ അതും അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ വാഴല വേണമല്ലോ എന്ന്. അപ്പോൾ വാഴല വെട്ടാനായിട്ട് പോയപ്പോഴത്തേനും എൻ്റെ മോൻ്റെ നല്ല മനസ്സ് കാരണം അതങ്ങനെ അതാ പകുതിയായിട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ളത് കൊണ്ട് ഓണം പോലെ അതങ്ങനെ മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ദാ നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ ഇതാ ഇവിടെ ഇങ്ങനെ തിളച്ചു കേട്ടോ. ഇത് കുക്കറിൽ ചെയ്യുന്നവരുണ്ട്, പക്ഷേ നമുക്കിങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ നമ്മളിതാ ഒരു ബീട്രൂട്ട് തോരൻ കൂടിയാണ് കേട്ടോ വെക്കാനായിട്ട് പ്ലാനിങ് ചെയ്യുന്നത്. തമിഴ് കറി നോക്കിയാൽ. അപ്പോൾ അവിയൽ ഇതാ ഇവിടെ തിളച്ചു. നമ്മൾ ബീട്രൂട്ടിനുള്ളത് അപ്പുറത്തെ ഗ്യാസിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിയൽ തിളച്ച് വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ അരപ്പുകളില്ലേ, ആ മിക്സ് അത് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ തൈര്, അധികം പുളിയുള്ള തൈര് എടുക്കണ്ട കേട്ടോ. അധികം വല്ലാണ്ട് പുളിയായി കഴിഞ്ഞാൽ ഇച്ചിരി നമുക്ക് കഴിക്കുമ്പോൾ ഒരു വിയേർഡ്നെസ് തോന്നും. അപ്പോൾ ഒരു മീഡിയം പുളിയുള്ള ഒരു തൈരും അതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുക. ശേഷം കുറച്ച് കറിവേപ്പില, അതുപോലെ മസ്റ്റായിട്ട് വേണ്ടുന്ന സംഭവമാണ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ മേളിലോട്ട് തൂവി കൊടുക്കുക. എന്നിട്ട് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഇത് ചിലവർക്ക് ഡ്രൈ ആക്കി എടുക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കുറച്ച് ഒരു ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കും. എനിക്കിങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂർക്ക നേരത്തെ വെന്ത് വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മളിനി കാച്ചാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി, അതുപോലെ വേപ്പിൻ്റെ ഇല, വറ്റൽമുളക് ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് ചുവന്ന മുളകും കൂടി ആഡ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ട് ആഡ് ചെയ്യുക കേട്ടോ. അങ്ങനെ കൂർക്ക അതിലേക്ക് തട്ടുക. അങ്ങനെ കൂർക്കയുടെ പണി കഴിഞ്ഞു. പിന്നെ വന്നിട്ട് നമ്മുടെ ബീട്രൂട്ട് നാളികേരം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മൾ വേവിച്ച് വെച്ച ബീട്രൂട്ടും അതിലേക്ക് തട്ടുക. പിന്നെ മുട്ടയില്ലാതെ, അതായത് ഓംലേറ്റ് ഇല്ലാതെ എന്ത് പൊതിച്ചോറ് അല്ലേ? അപ്പോൾ അതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. അതിലേക്ക് ആവശ്യത്തിന് സവാള ഇട്ടു. ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് എടുത്ത് ഒരു പാൻ വെച്ചിട്ട് അതിലോട്ടങ്ങ് ഒഴിച്ച് അങ്ങനെ നമ്മുടെ ഓംലേറ്റ് നമ്മളങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്തില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം മറിച്ച് അങ്ങനെ ഇടാം കേട്ടോ. കരിഞ്ഞു പോകാതെ നോക്കണേ. അപ്പോൾ അത്രയായിട്ട് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോളിതാ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ വെച്ച് ഒരു ചെറിയ ഒരു ഇല, ഒരു മിനി ഇല ആളവിടെ റെഡിയാക്കി. പിന്നെ ദാ അത് കഴിഞ്ഞ് നമ്മുടെ ഫൈനൽ സംഭവത്തിലേക്ക് കടക്കുകയാണ്. ഇല നന്നായിട്ട് നമ്മൾ ഗ്യാസ് മേലെ വെച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. ആദ്യം തന്നെ ഒരു പേപ്പർ വെച്ചു, അതിന് മേലേക്ക് നമ്മൾ മൂപ്പിച്ചെടുത്ത ഇല വെച്ചു. ശേഷം ദാ ചോറ് വെച്ചു. ചോറിട്ടതിന് ശേഷം നമ്മുടെ ബീട്രൂട്ട് തോരൻ നമ്മളുണ്ടാക്കിയ ഓരോരോ ഐറ്റം. പിന്നെ ഇതിനകത്ത് ഞാൻ മിസ്സായി പോയൊരു സംഭവമാണ് കേട്ടോ, ഒരു വറുത്ത മീൻ. അത് ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യുന്നു. ഇതാ കൂർക്കുപ്പേരി വെച്ചു, അവിയൽ വെച്ചു. പിന്നെ ഇതാ ഒരു അല്ലി നാരങ്ങ അച്ചാറാണ് വെക്കുന്നത്. അത് ചെമ്മീൻ അച്ചാറാണ് ഞാൻ രണ്ടാമത്തെ വെച്ചത്. പിന്നെ ഇതാ നമ്മുടെ ഓംലേറ്റും. ഇത്രയും കൂടി ആയിട്ട് നമ്മളിതാ ഈ പൊതി അങ്ങ് മടക്കുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വറുത്ത മീനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സംഭവം ഒന്നും കൂടി കിട്ടിക്കേനെ കേട്ടോ. ഇതാ ഇങ്ങനെ നന്നായിട്ട് നല്ല കട്ടിക്ക്, അതായത് നല്ല ടൈറ്റായിട്ട് നമ്മൾ ഈ ഇല മടക്കിയതിന് ശേഷം നമ്മുടെ ഈ ന്യൂസ് പേപ്പറും കൂടെ ഇതിനോട് ചേർന്ന് മടക്കി സെറ്റാക്കി വെക്കുക. ഒരു 1 അവർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും കേട്ടോ.
അപ്പൊ നമ്മുടെ പൊതിച്ചോറ് ദാ ഇവിടെ കെട്ടി ഞാൻ സെറ്റാക്കി വെച്ചിട്ട് ഒരു 1 അവർ ആയിട്ടുണ്ട്. 1 അവർ ഞാൻ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പൊ നമ്മളിത് തുറക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ചൂട് പോയത്.
കണ്ടാ എങ്ങനെയുണ്ട്?
ഇതൊക്കെ എങ്ങനെ തന്നെ സൂപ്പർ.
വാഴല തുറന്നപ്പോഴുള്ള മണം സൂപ്പർ. ഇതിൻ്റെ കൂട്ടത്തിലെ ഒരു പൊരിച്ച മീനും കൂടി വേണ്ടതായിരുന്നു, അത് ഒത്തില്ല, അതുകൊണ്ട് അതില്ല. അതും കൂടെ ചേർത്തിട്ട് നിങ്ങൾ പൊതിച്ചോറ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്മെല്ലും ഉണ്ടാവും, അതുപോലെ തന്നെ ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പൊതിച്ചോറ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നോക്കാം. സർപ്രൈസ് നോക്കാം.
അപ്പം അങ്ങനെ എല്ലാം കൂട്ടി നല്ലൊരു പിടി പിടിച്ച് നമ്മുടെ ഉച്ചക്കലത്തെ ഭക്ഷണം അടിപൊളിയാക്കി കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ടും പൊതിച്ചോറും കാര്യങ്ങളൊന്നും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ വറുത്ത മീൻ മറക്കണ്ട കേട്ടോ, അത് മസ്റ്റാണ് വറുത്ത മീൻ. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതൊക്കെ കൂട്ടുക. ഇതിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ വാഴല നമ്മൾ മൂപ്പിച്ച് ഈ ഫുഡൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച് പൊതിയുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്മെല്ലും അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസമാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെയായിട്ടും ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ അടിച്ച് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കണ്ട. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ, സീ you. ഞാൻ എൻ്റെ പണി കണ്ടിന്യൂ ചെയ്യട്ടെ. ടാറ്റാ.